നമസ്കാരം. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പുറത്തിറങ്ങി കേരളത്തിൽ വൈറലായിരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. മാതൃഭൂമി ബുക്സാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഏതാണ്ട് 8 മാസം കൊണ്ട് 50 എഡിഷനുകൾ ഇറങ്ങുകയും 50,000-ത്തോളം കോപ്പികൾ വിറ്റുപോവുകയും ചെയ്തൊരു പുസ്തകമാണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ. ഒരു സാധാരണ മനുഷ്യൻ ഒരു സാധാരണ നാട്ടുമ്പുറത്ത് വളരെയേറെ യാതനകളും കഷ്ടപ്പാടുകളും താണ്ടി എങ്ങനെയാണ് ജീവിതത്തെ അതിജീവിച്ച് വലിയ ഉയർച്ച നേടിയത് എന്നതാണ് ഈ ആത്മകഥാപരമായ ഈ പുസ്തകം സൂചിപ്പിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ അടിമാലിയിൽ നിന്ന് കല്ലാർകുട്ടി ഡാം വഴി പണിക്കൻകുടിക്ക് പോകുന്ന വഴിക്ക് തൊട്ട് മുമ്പുള്ള സ്ഥലമാണ് കമ്പിളികണ്ടം, ഒരു പഴയ നാട്ടുമ്പുറം. അവിടെയുള്ള മലയാളികളൊക്കെ മറ്റു മലയോര പ്രദേശങ്ങളിലേതുപോലെ എവിടെ നിന്നെങ്കിലുമൊക്കെ കുടിയേറി വന്നവർ. ബാബു അബ്രാഹിമിന്റെ പിതാവും അങ്ങനെ കുടിയേറി വന്നയാളാണ്. പക്ഷെ മുഴുക്കുടിയനായിരുന്നു, ധാരാളിയായിരുന്നു. ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കിയില്ല, ദുരന്തം മാത്രമുണ്ടാക്കുന്നു. ഈ ബാബുവിന്റെ അമ്മ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ബാബു അടക്കമുള്ള 4 മക്കളെ കൂലിപ്പണിയെടുത്തും കഷ്ടപ്പെട്ടും പഠിപ്പിച്ച് വളർത്തുന്നു. അന്ന് സഹായം തേടിച്ചെന്ന പള്ളികളിലെ വൈദികർ പോലും മോശമായി ഈ സ്ത്രീയോട് പെരുമാറി എന്നാണ് ബാബു പറയുന്നത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മക്കളെ മാറോട് ചേർത്ത് അമ്മ വിശുദ്ധമായി ജീവിതം മുമ്പോട്ട് നയിച്ചു. ഒടുവിൽ ബാബു നന്നായി പഠിച്ചതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസം നേടി, ജോലി നേടി, വിദേശത്ത് പോയി കുടുംബം രക്ഷിക്കുകയും നാട് രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ധീരമായ ചെറുത്തുനിൽപ്പിന്റെ കഥയാണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് ജീവിത പ്രതിസന്ധികളെ നേരിടേണ്ടത് എന്ന് ഈ പുസ്തകം സുന്ദരമായി അവതരിപ്പിക്കുന്നു. എന്നാൽ ഈ പുസ്തകത്തിന്റെ ലളിതസുന്ദരമായ ഭാഷയും പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളും ഏറെ ആളുകളെ ആകർഷിക്കുകയും അത് വൈറലാവുകയും ചെയ്തു. ബാബു സംസ്ഥാനത്ത് പലയിടങ്ങളിൽ അതിന്റെ പ്രസാധനം നടത്തി പല വാർത്തകൾ കൊടുത്ത് ഇത് വൈറലാക്കിയതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ പുസ്തകം വാങ്ങുന്നതും കരഞ്ഞ് നിലവിളിച്ച് ഈ പുസ്തകം ഉദാത്തമായ ജീവിതാനുഭവത്തിന്റെ സാക്ഷ്യപത്രമാണ് എന്ന് പറഞ്ഞ് പരവൂരിൽ ഏതാണ്ട് 1000 കോപ്പികൾ വാങ്ങി 1000 കുട്ടികൾക്ക് സംഭാവന കൊടുത്തതും ഈ പുസ്തകം വായിച്ച് മാനസാന്തരപ്പെടുന്ന കുട്ടികളുടെ കഥകളൊക്കെ വാർത്തകളിൽ വന്നുകൊണ്ടിരുന്നു. എന്തായാലും ബാബു വലിയ പ്രസിദ്ധനായി എഴുത്തുകാരനായി, കേരളത്തിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക നായകനായി. എന്നാൽ യാഥാർത്ഥ്യം ഇങ്ങനെയല്ലെന്നും ബാബുവിന് ഇങ്ങനെ എഴുതാൻ പോലും അറിയില്ലെന്നും അഷ്ടമൂർത്തി എന്ന ഒരു എഴുത്തുകാരൻ, തൃശ്ശൂരുകാരനായ അഷ്ടമൂർത്തി എന്ന എഴുത്തുകാരൻ പണം വാങ്ങി ബാബു പറഞ്ഞ ചില അനുഭവങ്ങളെ നല്ല മനോഹരമായ ഭാഷയിൽ എഴുതി കൊടുത്ത് പുസ്തകമാക്കി ബാബുവിന്റെ പേരിൽ അച്ചടിച്ചതാണെന്നും ബാബുവിനെ അറിയാവുന്ന ചിലർ ആരോപണം ഉന്നയിക്കുന്നു. മാത്രമല്ല, ബാബു റിക്രൂട്ട്മെന്റ് തട്ടിപ്പിലൂടെ പണമുണ്ടാക്കിയ ആളാണെന്നും പറയുന്നതിൽ പലതും പച്ചക്കള്ളങ്ങളാണെന്നും പണമുണ്ടായതിനു ശേഷം പബ്ലിസിറ്റി കൊടുത്ത് പബ്ലിക് റിലേഷൻ നടത്തി തന്റെ ഭൂതകാലം മറച്ചു വെച്ച് ബാബു പ്രസിദ്ധി നേടുന്നതാണ് എന്നുമാണ് ആരോപണം. ഈ ആരോപണം ഉന്നയിക്കുന്നവർ നേരത്തെ മറുനാടൻ സംപ്രേഷണം ചെയ്ത ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. മനുഷ്യക്കടത്തിന്റെ പേരിൽ belgium കോടതി ബാബുവിനെ 1 വർഷം തടവിന് ശിക്ഷിച്ച വാർത്ത മറുനാടൻ നേരത്തെ അവതരിപ്പിച്ചിരുന്നു. അന്ന് ബാബുവിന്റെ പുസ്തകം പുറത്തിറങ്ങിയിട്ടില്ല. ബാബു ഇങ്ങനെ എഴുതുന്ന ആളാണെന്ന് നമുക്കാർക്കും അറിയില്ല.
ബാബു ഒരു റിക്രൂട്ട്മെന്റ് ഏജന്റ് എന്ന നിലയിൽ തട്ടിപ്പ് നടത്തുന്നു എന്ന് മാത്രമാണ് ഞങ്ങൾ മനസ്സിലാക്കിയതും ഞങ്ങൾ സംപ്രേഷണം ചെയ്തതും. അതിപ്പോൾ വൈറലാകുന്നു. ബാബുവിന്റെ എഴുത്തിൽ തന്നെ കാപട്യമുണ്ട്, ബാബു പറയുന്നത് പലതും വ്യാജമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കോളേജ് അധ്യാപികയും എഴുത്തുകാരിയുമായ ബെറ്റിമോൾ മാത്യു ഒരു പോസ്റ്റ് ഇടുന്നു. തട്ടിപ്പുകളുടെ വിശാല ലോകം. ഏതുതരം തട്ടിപ്പായാലും അതിന് തല വെച്ചു കൊടുക്കുന്നതിൽ മലയാളികൾ അദ്വിതീയരാണ്. അതുകൊണ്ട് തട്ടിപ്പുകാർ എല്ലാ വഴികളിലൂടെയും നമ്മിലേക്ക് ഒഴുകിയെത്തും. ഈയിടെ മലയാളി വായനക്കാരെ കണ്ണീരിലാടിച്ച ജീവിതമെഴുത്താണ് ബാബു എബ്രാഹിമിന്റെ കമ്പിളികണ്ടത്തിലെ കൽഭരണികൾ എന്ന പുസ്തകം. പാറത്തോട്ടിൽ നിന്നും പാരീസിലേക്ക് എന്ന പേരിൽ മാതൃഭൂമി ഓൺലൈനിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചപ്പോൾ ഈ ഓർമ്മക്കുറിപ്പുകൾ കുറെ ഭാഗം ഞാനും വായിച്ചിട്ടുണ്ട്. ആ ഓർമ്മക്കുറിപ്പുകൾ മാതൃഭൂമി കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന പേരിൽ പുസ്തകമാക്കിയപ്പോൾ കേരളത്തിലെ എല്ലാ വിഭാഗം പ്രമുഖരും ഈ പുസ്തകത്തിന് പ്രചാരണം ഏറ്റെടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിന്റെ കവർ പ്രകാശനമൊക്കെ വലിയ സംഭവമായിരുന്നു. ആയിരങ്ങൾ പങ്കെടുത്ത പരിപാടി. പക്ഷേ ഇതൊക്കെ ഓൺലൈനിൽ കണ്ടപ്പോൾ ഓദറുടെ സംസാരവും പുസ്തകത്തിലെ ശൈലിയും തമ്മിൽ ഒരു നിരപ്പുകേട് തോന്നി. ആത്മകഥയാണെങ്കിലും ഒരുപറ്റം എഴുത്തുകാർ ചേർന്ന് ഗോസ്റ്റ് റൈറ്റിംഗിലൂടെ ശരിയാക്കിയതാണ് എന്ന് ബാബു തന്നെ പറഞ്ഞതോടെ ആ പ്രശ്നം തീർന്നു. പാരീസ് സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസർ എന്നാണ് ബാബുവിനെ കുറിച്ച് അവതാരകർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പാരീസ് സർവകലാശാല 1970-ൽ തന്നെ ഇല്ലാതായെങ്കിലും അതിൽ നിന്നും പൊട്ടിമുളച്ച 13 കഷ്ണങ്ങൾ ഏതെങ്കിലും ഒന്നിലാവും ഇദ്ദേഹം എന്ന് കരുതി. വളരെ യാദൃച്ഛികമായിട്ടാണ് മറുനാടൻ വാർത്താ ചാനലിന്റെ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടത്. അതിൽ പറഞ്ഞിരിക്കുന്ന ബാബു എബ്രാഹവും എഴുത്തുകാരൻ ബാബു എബ്രാഹവും കാഴ്ചയിൽ ഒരാൾ തന്നെ. വാർത്തയിലെ ബാബു മനുഷ്യക്കടത്തുൾപ്പെടെയുള്ള കുറ്റകൃത്യത്തിനും ജോലി തട്ടിപ്പിനും belgium സർക്കാർ ശിക്ഷിച്ച തട്ടിപ്പുകാരനാണ്. ബാബു എബ്രാഹിമും ഷാജൻ സ്കറിയയും എന്റെ FB സുഹൃത്തുക്കളാണ്. ഇവരിൽ ആരാണ് കള്ളം പറയുന്നത്? മനുഷ്യക്കടത്തുകാരൻ ബാബു എബ്രാഹിമാണോ ആത്മകഥ കൊണ്ട് മലയാളിയെ കണ്ണീര് കുടിപ്പിക്കുന്നത്? കേരളം ഒന്നടങ്കം ഭാവി തലമുറയോടെ ഇദ്ദേഹത്തെ വായിക്കൂ, ഈ ജീവിതം മാതൃകയാക്കൂ എന്ന് പറയുന്നത് ഇത്തരം ഒരാളെ ചൂണ്ടിയാണോ? ഇതിവിടെ ഷെയർ ചെയ്യുന്നത് വാസ്തവം അറിയാൻ വേണ്ടി മാത്രമാണ്. ഒരു വർഷം മുമ്പ് വന്ന ഈ വാർത്ത ബാബു ഇതുവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അറിയണം. ഷാജന്റെ വാർത്ത വ്യാജമാണെങ്കിൽ ബാബു കേസ് കൊടുക്കണം. ബാബുവാണ് വ്യാജനെങ്കിൽ അയാളുടെ ആത്മകഥ എന്നവകാശപ്പെടുന്ന പുസ്തകം കൊണ്ടാടുന്നതും അയാളെ മാതൃകയാക്കുമെന്ന് കുട്ടികളോട് പറയുന്നതും സൂക്ഷിച്ചു വേണം. ഡോക്ടർ ബെറ്റിമോൾ മാത്യു. ഈ കുറിപ്പ് വലിയ ചർച്ചയാവുകയും ബാബുവിനെ അനുകൂലിച്ചും എതിർത്തും കൊണ്ട് പലരും രംഗത്ത് വരികയും ചെയ്തു. ഇവിടെ സ്ഥിരീകരിക്കട്ടെ, ആ ബാബുവും ഈ ബാബുവും ഒന്നാണ്. ഞങ്ങളന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു എഴുത്തുകാരൻ ബാബു ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്തി ജയിലിലായ ബാബു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പറഞ്ഞ വാർത്ത വ്യാജമാണ് എന്ന് പറയുന്നവർക്ക് ഞാനിപ്പോഴിതാ അതേക്കുറിച്ച് ബെൽജിയത്തിലെ ഇംഗ്ലീഷ് പത്രം ബ്രസൽ ടൈംസിൽ വന്നിരിക്കുന്ന വാർത്ത കാണിക്കുന്നു. Man sentenced to 1 year in prison for people smuggling. 2024 November മാസം 23-ാം തീയതി സൺഡേ വന്ന വാർത്തയാണിത്. അതിലിങ്ങനെ പറയുന്നു: An Indian man in his 50s was sentenced on Friday by the magistrate court in Bruges to 1 year's imprisonment for people smuggling.
Babu recruited Indian nurses and care assistants to work nursing homes in Belgium according to the labour auditors office. പിന്നെ ഇതിന്റെ കഥ മുഴുവൻ പറയുന്നു. ഇയാൾ എന്തൊക്കെ, ഞാനിതിന്റെ വാർത്ത കാണിച്ചു പോവുകയാണ്. അന്ന് ഞങ്ങൾ ചെയ്ത വീഡിയോ ഇതിനോടൊപ്പം കാണിക്കുന്നുള്ളത് കൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഈ വാർത്ത ചെയ്യുന്നതിന് മുൻപ് സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന പേരിൽ ബാബു തന്റെ അണക്കരയിലെ വീടിന് സമീപം നടത്തുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഞങ്ങൾ ഫോൺ വിളിക്കുകയും അവർ നൽകിയ നമ്പർ അനുസരിച്ച് ഞങ്ങൾ ബാബുവിന് ഭാര്യയ്ക്ക് മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നു. പുസ്തകം ആളുകളെ സംതൃപ്തിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ എഴുത്തുകാരനെന്ന ബാബുവിനോട് ഒരു ഭിന്നതയുമില്ല. എന്നാൽ ബാബു മറ്റാരെ കൊണ്ട് എഴുതിപ്പിച്ചിട്ട് മഹാനായ എഴുത്തുകാരനും മഹത്തായ ജീവിതത്തിന്റെ വഴികാട്ടിയുമെന്ന് പറയുമ്പോൾ ബാബു സമ്പന്നനായതും വിജയിച്ചതുമൊക്കെ തട്ടിപ്പിലൂടെയാണ്. അതിന് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് സത്യം മറച്ചു വയ്ക്കുന്നത് ഉചിതമല്ല. ബെറ്റിമോൾ ഉന്നയിച്ച വിഷയത്തിനോ മറുനാടൻ കൊണ്ടുവന്ന വാർത്തയ്ക്കോ ഉത്തരം പറയാതെ ബാബു ഇങ്ങനെ പറയുന്നു: കമ്പിളികണ്ടത്തെ കൽഭരണികളുടെ സ്വീകാര്യത ഒത്തിരി പേരിൽ വിഷമമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഗോസ്റ്റ് റൈറ്റിംഗ് പ്രൊഫഷൻ എന്ന യൂറോപ്യൻ ഡയറി വരുന്നു, വാങ്ങുമല്ലോ വായിക്കുമല്ലോ. Thank you assistant professor for contributing to the marketing. Sorry that your book were not successful. ആലോചിച്ച് നോക്കുക. ബെറ്റിമോളോട് പറഞ്ഞു, നിന്റെ പുസ്തകം സക്സസ് ആവാത്തതിൽ എന്നോട് ക്ഷമിക്കണം. എന്റെ പുസ്തകത്തിന് നീ നൽകിയ മാർക്കറ്റിംഗ് നിനക്ക് നന്ദിയുണ്ട്. വീണ്ടും ഒരു കുറിപ്പ് കൂടി ഇട്ടു. കമ്പിളികണ്ടത്തെ കൽഭരണികൾ ഇത്രയേറെ വിറ്റഴിക്കപ്പെട്ടതിൽ വേദന അനുഭവിച്ച NSS കോളേജിലെ അധ്യാപിക അടക്കമുള്ളവരോട് ക്ഷമ ചോദിക്കുന്നു. ഈ പുസ്തകം വിജയമാക്കാൻ ഞാനൊന്നും ചെയ്തില്ല, വായനക്കാരല്ലേ. എന്ന് മാത്രമല്ല, ഈ റിക്രൂട്ട്മെന്റ് ചുക്കാൻ പിടിക്കുന്ന ബാബു എബ്രഹാമിന്റെ ഭാര്യ ഇങ്ങനെ എഴുതുന്നു: മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്തു പറയുമെന്നതിൽ നമുക്കൊന്നും ചെയ്യാനില്ല. നിനക്കൊരു കാര്യത്തിൽ മാത്രം നിയന്ത്രണമുള്ളൂ. മറ്റുള്ളവർ എന്തു പറഞ്ഞാലും എന്ത് ചെയ്താലും അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് നീ മാത്രമാണ് തീരുമാനിക്കുന്നത്. കമ്പിളികണ്ടത്തെ കൽഭരണികൾ, പേജ് 146. പ്രധാനപ്പെട്ട വിഷയത്തിന് ഉത്തരം പറയാതെ ഇങ്ങനെ ന്യായം പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കുകയാണ്. ബാബു എബ്രാഹിമിന്റെ ജീവിതം മാതൃകയാക്കണം എന്ന് പറയുന്നവർ തീർച്ചയായും ഇതിന് ഉത്തരം പറയണം. ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെ പണമുണ്ടാക്കി മറ്റുള്ളവരെ കൊണ്ട് പുസ്തകം എഴുതിച്ച് പണം കയ്യിൽ ഇഷ്ടം പോലുള്ളതുകൊണ്ട് പബ്ലിസിറ്റി കൊടുത്ത് പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് എൻഡോഴ്സ് ചെയ്യിപ്പിച്ച് അത് വിറ്റഴിപ്പിക്കുക എളുപ്പമാണ്. പുസ്തകം വായിക്കാൻ കൊള്ളാവുന്നത് കൊണ്ട് തന്നെയാവുമല്ലോ ആളുകൾ വായിക്കുന്നത്, നല്ലത് തന്നെ. പക്ഷെ അതിന്റെ പേരിൽ ഈ ജീവിതം മാതൃകയാക്കണമെന്ന് പറയുന്നത് ഉചിതമല്ല. മാത്രമല്ല, ഹൈറേഞ്ചിലെ ഇക്കാലത്തെ ജീവിതം ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്നതിലും അതിശയോക്തിയുണ്ട്. അക്കാലത്ത് കൂലിപ്പണിയെടുക്കാൻ പോകുമ്പോൾ കൂട്ടുകാർ കാണാതെ ചേമ്പിന്റെയും മാവിന്റെയും ഒക്കെ ചുവട്ടിൽ ഒളിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തം തന്നെയാണ്. ഹൈറേഞ്ച് ജീവിതം അറിയാവുന്നവർക്കറിയാം, ഇതൊന്നും ആർക്കും ഒരു പ്രശ്നമേ അല്ല. എന്തായാലും ആ babu abraham ഈ babu abraham അല്ലെങ്കിൽ ദയവായി അങ്ങനെ രംഗത്ത് വന്ന് പറയണം. ഇനി ആണെങ്കിൽ എങ്ങനെയാണ് ജയിലിലായത്, എങ്ങനെയാണ് പണമുണ്ടാക്കിയത്, എങ്ങനെയാണ് belgium-ത്തിൽ കുറ്റക്കാരനായത് എന്ന് വിശദീകരിക്കെങ്കിലും വേണം.